നമസ്കാരം. നമ്മുടെ ഇന്നലത്തെ നായകനും സെയിലിംഗ് കമന്ററിയുടെ സ്ഥിരം പ്രേക്ഷകനുമായ ശ്രീ വിശ്വനാഥൻ സുബ്രഹ്മണ്യം, അദ്ദേഹത്തിൻ്റെ മറ്റൊരു കത്തോടുകൂടി നമുക്കിന്ന് ആരംഭിക്കാം. ഞാൻ നിങ്ങളെ ഒരിക്കലും വ്യക്തിപരമായി കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇത് പല എക്സ്പേർട്സും പറഞ്ഞു കേട്ടതിൽ നിന്നാണ് ഞാനും പറഞ്ഞത്. അത് നിങ്ങളാണ് ചെയ്തത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. വയനാട്ടിൽ നടന്ന ആ ഹൃദയഭേദകമായ സംഭവം കണ്ടിട്ട് വിഷമം തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ എഴുതേണ്ടി വന്നത്. അത് വിഴിഞ്ഞം പ്രോജക്റ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. മനസ്സിലെന്തെങ്കിലും വിഷമം തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആരോടും സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകനോടും അങ്ങനെ ക്ഷമ ചോദിക്കേണ്ട ഒരു സാഹചര്യം സെയിലിംഗ് കമൻട്രി ഉണ്ടാക്കില്ല. ഇത്രയും നാളത്തെ മാധ്യമപ്രവർത്തനത്തിൽ അതാണ്. അങ്ങോട്ട് പറയാനുള്ള കാര്യങ്ങൾ പ്രേക്ഷകർ കേൾക്കുകയാണ്. പ്രേക്ഷകർക്ക് അവതാരകനേക്കാൾ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ടീമിനേക്കാൾ ഒരുപാട് അനുഭവവും ജ്ഞാനവും അറിവുമുള്ളവരാണ് എന്നുള്ള വിനയത്തോട് തന്നെയാണ് കഴിഞ്ഞ മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വനാഥൻ സാർ അങ്ങനെ ക്ഷമയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ വസ്തുതകളെ വസ്തുതകളായി അംഗീകരിച്ചു കൊണ്ട് പോകുമ്പോൾ തന്നെ ഈ നാടിനെ പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ പൂർണ്ണമായും പിന്തുണയ്ക്കണം. ഇവിടെ വയനാടിൻ്റെ കാര്യത്തിൽ ചൂരൽമലയെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ പത്രവാർത്ത എൻ്റെ ഒരു സുഹൃത്ത് യു കെയിൽ നിന്ന്, ബിമൽ, യു കെയിൽ നിന്ന് എനിക്ക് അയച്ചു തന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ചൂരൽമലയെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ വലിയ കോളങ്ങളിൽ നിരത്തിയ വാർത്ത വന്നിരിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതി തുടങ്ങുന്നത് മുപ്പത് വർഷം കഴിഞ്ഞിട്ടാണ്. രണ്ടായിരത്തി പതിനാറിലാണ് വിഴിഞ്ഞം പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങുന്നത്. കൃത്യം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പദ്ധതിയെ ഇപ്പോൾ സാറത് അതിൻ്റെ തെറ്റ് അല്ലെങ്കിൽ അതിനകത്തൊരു തിരുത്തൽ വരുത്താൻ ശ്രമിച്ചു. പക്ഷെ ഇപ്പോഴും അത്തരം ശ്രമമൊന്നും നടത്താതെ ഇപ്പോഴും വിഴിഞ്ഞം പദ്ധതി ആക്രമിക്കുന്ന നിരവധി പേർ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമ്മുടെയൊക്കെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ആളുകൾ ഈ കാട് കയറുന്നത്. ഡിമാൻഡ് ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവർത്തനം നടക്കില്ല. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയട്ടെ. നമുക്ക് ആർക്കെങ്കിലും ഒരു സ്വന്തമായി വീട് വേണ്ട എന്നുള്ള ആഗ്രഹമുണ്ടോ? എല്ലാവർക്കും ഒരു ഓലപ്പുരയിൽ നിന്നൊരു നല്ല വീട് വേണമെന്നൊരു ആഗ്രഹം വരില്ലേ? പ്രത്യേകിച്ച് ഈ ഗൾഫ് മൈഗ്രേഷനോടുകൂടി ആളുകൾക്കൊക്കെ കുറച്ച് പണം വന്നപ്പോൾ അവരെല്ലാവരും ചെറിയ ചെറിയ വീടുകൾ വെച്ച് തുടങ്ങി. എല്ലാവരും ഒരു വ്യാപാരം, ഇവിടെ ഉൽപ്പാദനമൊന്നും ഇല്ലാത്തത് കാരണം വ്യാപാരമാണ് നമ്മുടെ എല്ലാം ഏക മാർഗം. അങ്ങനെ നമ്മുടെ റോഡിൻ്റെ ഇരുവശത്തുമൊക്കെ കടകൾ പലരും കെട്ടിത്തുടങ്ങി. അത് മാളുകൾ പോലുള്ള സംരംഭങ്ങളായി. പിന്നെ അതുപോലുള്ള പല സംഭവങ്ങളുണ്ടല്ലോ. ആശുപത്രി വേണം, നടപ്പാതകൾ വേണം, സ്കൂളുകൾ വേണം, പള്ളികൾ വേണം, അമ്പലങ്ങൾ വേണം, റെയിൽവേ വേണം, എല്ലാത്തിനും ആവശ്യം പാറയാണ്, എല്ലാത്തിനും ആവശ്യം പാറയാണ്. നമുക്കാർക്കെങ്കിലും വേണ്ടാന്ന് പറയാൻ പറ്റുമോ? എനിക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. പാറ പൊട്ടിക്കുന്നത് മഹാപാപമാണ് എന്നുള്ള അർത്ഥമൊന്നും എനിക്കില്ല, അങ്ങനെ ഒരു കാഴ്ചപ്പാടുമില്ല. ഇതെല്ലാം ആവശ്യത്തിന് ഉപയോഗിക്കണം, ആവശ്യത്തിന് ഉപയോഗിക്കണം, അമിതമായി ഉപയോഗിക്കാൻ പാടില്ല. അമിതമായി ഉപയോഗിക്കുന്നിടത്ത് നിന്ന് അത് തടയുകയും വേണം. ഇങ്ങനെ ഈ കാടിനെ വിവേചനരഹിതമായി ഉപയോഗിച്ചതിലൂടെയാണ് ഇവിടെ ഈ കണക്ക് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ പെയ്തു. നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ. ഇത് ഈ പറയുന്ന വയനാട് പോലെ അല്ലെങ്കിൽ ചൂരൽമല പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന വൻ മരങ്ങളെല്ലാം വെട്ടിമാറ്റി അവിടെയെല്ലാം കൃഷി, അവിടെയെല്ലാം എസ്റ്റേറ്റുകൾ, തോട്ടങ്ങൾ, റിസോർട്ടുകൾ ഇതെല്ലാം വന്നതുകൊണ്ടാണ് പെട്ടെന്ന് ഇത്രയും മഴ കൂടി കാലാവസ്ഥാ മാറ്റത്തിലൂടെ വലിയ തോതിലുള്ള മഴ പെയ്യുകയും ഇളകിയിരുന്ന മണ്ണ് എല്ലാം കൂടി ഒലിച്ചു വരികയും ചെയ്തതാണ് ഇവിടെ നടന്ന സംഭവം. അപ്പോൾ പ്രതി കാലാവസ്ഥാ മാറ്റമാണ്. അതോടൊപ്പം മല കയറി, കാട് കയറി തൊഴിൽ സംരംഭങ്ങൾ, വരുമാനം, ഇവയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ ആളുകളുടെ പ്രയത്നം. ആ പ്രയത്നത്തെ തെറ്റായിട്ട് കാണാൻ പറ്റില്ല. കാരണം എന്താണ്? എല്ലാവരും ഒരു ജീവിത മാർഗത്തിനു വേണ്ടിയാണ്. വെറുതെ ആരെങ്കിലും ദിവസേന കയറി കാട് വെട്ടി നശിപ്പിക്കുമെന്നുള്ള അഭിപ്രായമൊന്നും സെയിലിംഗ് കമൻട്രിക്കില്ല. ഓരോരുത്തരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടിയാണ് പോകുന്നത്. അപ്പൊ എന്താണ് പ്രശ്നം യഥാർത്ഥത്തിൽ? ഉപജീവന മാർഗം നാട്ടിൽ തന്നെ ലഭ്യമായാൽ ഇത്തരത്തിലുള്ള കാട് കയറ്റവും കടൽ കയറ്റവും നടക്കില്ല. ഈ പറയുന്ന നാച്ചുറൽ റിസോഴ്സിൻ്റെ പ്ലണ്ടറിങ് കുറയ്ക്കണമെങ്കിൽ ജനങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള ജീവിതമാർഗം അതാത് കാലത്തെ സർക്കാരുകൾ കാണിച്ചു കൊടുക്കണം. ഇവിടെ ഇനിയെങ്കിലും എൺപത്തിയാറിൽ ചൂരൽമല ചൂണ്ടിക്കാണിച്ച് പറയുന്നത് പോലെ ഇനിയും കേരളത്തിൽ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം ഇപ്പോൾ എല്ലാവരും വളരെ വേദനയോടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിലും ഈ സമ്മർദ്ദം വരും. ഇത്രയും മഴ വരുമ്പോൾ ഇത്രയും വെള്ളം താങ്ങാനുള്ള ശേഷി അവിടെ ഉണ്ടാവണമെന്നില്ല. അതുണ്ടാക്കാൻ പോകുന്ന ദുരന്തം ഇതിനേക്കാൾ ഭീകരമാണ്. അപ്പോൾ മനുഷ്യരുടെ ഈ പറയുന്ന കയ്യേറ്റങ്ങൾ, കടന്നുകയറ്റങ്ങൾ കുറയ്ക്കണമെങ്കിൽ, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ ലഘൂകരിക്കണമെങ്കിൽ നമ്മൾ യുക്തിപൂർവമായ ബദൽ മാർഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചേ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ബദൽ മാർഗം കൂടി അവതരിപ്പിക്കാൻ ശ്രീ വിശ്വനാഥൻ സുബ്രഹ്മണ്യൻ സാർ അവസരം തന്നതിന് ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയുകയാണ്. ആദ്യത്തെ സ്റ്റോറിയുടെ റെക്കോർഡിംഗ് കഴിഞ്ഞൊരു ഇടവേളയിലാണ് റാന്നിയിലെ സക്കറിയ സാർ ഒരു മെസ്സേജ് അയച്ചത്. പ്രകൃതി ലോല മലകളിൽ താമസിക്കുന്നവർക്ക് ന്യായമായ പ്രതിഫലം നൽകി അവരെ അവിടെ നിന്നും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുവാൻ ആരുമില്ല.
വെറുതെ സുരക്ഷിത സ്ഥാനങ്ങളിലോട്ട് മാറ്റിയാൽ പിന്നെ അവരെന്ത് ചെയ്യും? വെറുതെ മാറ്റിയിട്ട് കാര്യമില്ലല്ലോ. അവർ അവർക്ക് പിന്നെ രാവിലെ എഴുന്നേറ്റാൽ വരുമാനം വേണ്ടേ, കാപ്പി കുടിക്കണ്ടേ, ചായ കുടിക്കണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ? അപ്പോൾ വെറുതെ മാറ്റിയാലും പോരാ, അവർക്കൊരു ഉപജീവന മാർഗം കൂടി അതോടൊപ്പം നൽകാൻ കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെയുള്ള ട്രാൻസ്പ്ലാന്റേഷൻസ് കൊണ്ട് അത് വിജയിക്കുകയുള്ളൂ. അപ്പോൾ അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ് ഈ രണ്ടാമത്തെ റിപ്പോർട്ട്. അതിനെന്നെ സഹായിക്കുന്നത് സെയിലിംഗ് കമൻട്രി മുന്നൂറ്റി മുപ്പത്തി രണ്ടോ മുപ്പത്തി മൂന്നോ ദിവസമായിട്ട് പറയുന്ന മെത്തനോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സാധ്യതയായിട്ട് ലോകത്തിലെ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ആവേശം തരികയാണ്. ഈ കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ആദ്യത്തെ വരി, methanol production from waste can help reduce climate change in several ways. അപ്പോൾ വയനാടിൻ്റെ ഉത്തരമാണ് മെത്തനോൾ. കാലാവസ്ഥാ മാറ്റത്തിന് പരിഹാരങ്ങളിൽ ഒന്നാണ് മെത്തനോൾ. പൂർണ്ണമായൊന്നും പറയുന്നില്ല, ഒന്നാണ്. Methanol production from waste can help reduce climate change in several ways. അപ്പോൾ അതിനുള്ള ഒരു പ്ലാനിങ്, ഒരു ആസൂത്രണം നമ്മുടെ നാട്ടിൽ നടക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നിപ്പോഴും മനസ്സിലാവുന്നില്ല. നമുക്ക് ഈ ദുരന്തങ്ങൾ വരുമ്പോഴെങ്കിലും അതിനൊരു സ്ഥായിയായ പരിഹാരം എന്താണെന്ന് കാണണ്ടേ, കണ്ടുപിടിക്കണ്ടേ, ആലോചിക്കണ്ടേ? ലോകം ഇതൊരു അക്കാദമിക വിഷയമായി ഏറ്റെടുത്തു കഴിഞ്ഞു. മെത്തനോൾ പ്രൊഡക്ഷനും അതിൻ്റെ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു യുബിക്വിറ്റസ് എന്ന് പറയും, ലോകം മുഴുവൻ സദാസമയവും ആവശ്യമുള്ള ഒരു വിഷയമായി ഇത് മാറിക്കഴിഞ്ഞു. Ocean Technologies Group, the global leader in maritime human capital management and operational technologies, has launched a pioneering new e-learning title, Methanol Fuel Safety. അപ്പോൾ ആ ഒരു സുരക്ഷിതം എന്നുള്ള ആ വിഷയം പഠിപ്പിക്കണമെങ്കിൽ എന്താണ്, പഠിതാക്കളുണ്ടാവണം. അത് ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു അഞ്ചാറ് പേരല്ല, ലോകം മുഴുവൻ പഠിതാക്കൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് അതൊരു ഇ ലേണിംഗ് വിഷയമായിട്ട് ലോകത്തിലെ ഏറ്റവും ലീഡിംഗ് ഗ്രൂപ്പാണ് Ocean Technologies Group, leading a leader in maritime human capital management. കപ്പലിലെ ജോലിക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന, പരിശീലിപ്പിക്കുന്ന ഒരു ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥാപനം ഈ വിഷയം ലോകം മുഴുവൻ പഠിപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ വിഷയം ലോകം മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞു. ഇതാ അതിൻ്റെ ആപ്ലിക്കേഷൻ ലോകം മുഴുവൻ ആയിക്കഴിഞ്ഞു, ലോകം മുഴുവനുള്ള കപ്പലുകളിലായിക്കഴിഞ്ഞു. അപ്പോൾ ഒരു ഒരു അക്കാദമിക വിഷയമായി മെത്തനോൾ മാറുമ്പോഴും കേരളം അതിൻ്റെ പുറമ്പോക്കിലാണ് എന്നുള്ളതാണ് ഈ വയനാട് പോലുള്ള വിഷയങ്ങൾ ആവർത്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. വേസ്റ്റ് റിഡക്ഷൻ, റിന്യൂവബിൾ എനർജി സോഴ്സാണ് വേസ്റ്റ്, കാർബൺ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്, ഓൾട്ടർനേറ്റീവ് ടു ഫോസിൽ ഫ്യൂവൽസ് ആണ്, ക്ലോസ്ഡ് ലൂപ്പ് സിസ്റ്റം, ഇങ്ങനെയൊക്കെയുള്ള കാറ്റഗറിയിൽ മികച്ചു നിൽക്കുന്നതാണ് മെത്തനോൾ എന്ന് പറയുന്നിടത്ത് by addressing these factors methanol production from waste can be a valuable strategy in reducing climate change.
വീണ്ടും ചൂരൽമലകൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഒരു ബദൽ മാർഗമായി കേരളത്തിന് മുന്നിലുള്ള ഒന്നാന്തരം സാധ്യതയാണ്. ഒന്ന്, തൊഴിലില്ലായ്മ പരിഹരിക്കുക. ഈ മലകൾ കയറി അവിടെ കൃഷി ചെയ്യുന്ന ആളുകളെ നമുക്ക് തിരിച്ചിങ്ങോട്ട് ആകർഷിക്കാം. അനാവശ്യമായി ക്വാറികൾ നശിപ്പിക്കുന്ന ആളുകളെയും നമുക്ക് ഈ മേഖലയിലോട്ട് തിരിച്ചുവിടാം. അങ്ങനെ വരുമ്പോൾ കാസർഗോഡ്, എനിക്ക് തോന്നുന്നു മഞ്ചേശ്വരമാണെന്ന് തോന്നുന്നു അങ്ങറ്റം, മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ആയിരക്കണക്കിന് യൂണിറ്റുകൾ നമ്മൾ സ്ഥാപിച്ചാൽ, ഓരോ പഞ്ചായത്തിലും ഓരോ യൂണിറ്റ് വെച്ച് സ്ഥാപിച്ച് മെത്തനോൾ ഉൽപാദനം നടത്തിയാൽ നമുക്ക് അവിടെയുള്ള അങ്ങ് അറ്റത്തുള്ള തലാപ്പ് തുറമുഖം മുതൽ ബേപ്പൂർ, അഴീക്കൽ, എല്ലാ തുറമുഖ കേരളത്തിലെ പതിനേഴോളം ചെറുകിട തുറമുഖങ്ങൾ വഴി ബാർജുകൾ വഴി ഇവയെല്ലാം കയറ്റുമതി ചെയ്ത് വല്ലാർപാടത്തും കൊടുക്കാം. വല്ലാർപാടത്ത് വരുന്ന കപ്പലുകൾക്ക് മെത്തനോൾ ആവശ്യമുണ്ടെങ്കിൽ വല്ലാർപാടത്ത് കൊടുക്കാം. തങ്കശ്ശേരിയിൽ ഏതെങ്കിലും കപ്പലുകൾ വരുന്നുണ്ടെങ്കിൽ തങ്കശ്ശേരിയിൽ കൊടുക്കാം. വിഴിഞ്ഞത്ത് തീർച്ചയായും വരും. മേസ്കിൻ്റെ കപ്പലുകൾ, നിരവധി കപ്പലുകൾ ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് കപ്പലുകളാണ് മെത്തനോൾ ബേസ്ഡ് ആയിട്ട് ഓടാൻ പോകുന്നത്. അതിൽ ഇരുപത്തിയഞ്ചോളം ഇറങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ ലോകത്തിലെ അംഗീകരിക്കപ്പെട്ട ഒരു ഫ്യൂവലായിട്ട് മാറുമ്പോൾ ഇങ്ങനെ ഒരു ഫ്യൂവൽ ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ മാലിന്യവും അഗ്രി വേസ്റ്റും ഒക്കെ മതി. ആമയിഴഞ്ചാൻ തോടിൽ ആളെ കൊന്ന മാലിന്യം, ഇനി പല തോടുകളിലും ഇങ്ങനെ ആളുകളെ കൊല്ലാൻ പോകുന്ന മാലിന്യം, ഇവയെല്ലാം എടുത്തോ ഇവയെല്ലാം അതർവൈസ് ക്ലൈമറ്റ് ചേഞ്ചിന് കാരണമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇവയെല്ലാം എടുത്തുകൊണ്ട് ഒന്നാം തരം ഒരു ഫ്യൂവൽ ഉൽപ്പാദിപ്പിച്ച് ആളുകൾക്ക് ജോലി, വരുമാനം, സ്ത്രീകൾക്ക് ഇതിനൊരു വിദ്യാഭ്യാസം പോലും ആവശ്യമില്ല. ഈ ജോലി ചെയ്യാൻ വിദ്യാഭ്യാസം പോലും ആവശ്യമില്ല. ഈ വേസ്റ്റ് എല്ലാം കളക്ട് ചെയ്യാനും അത് പ്രോസസ്സ് ചെയ്യാനും അത് പ്രൊഡക്ഷനിലോട്ട് കൊണ്ടുവരാനും ഇവിടെ എല്ലാവർക്കും ജോലി കിട്ടുന്ന തരത്തിൽ മാറ്റാൻ പറ്റുന്ന ഈ വിഷയം ഒന്നാം തരം കയറ്റുമതി ചരക്കാക്കുമ്പോൾ സർക്കാരിൻ്റെ ഖജനാവും നിറയെ ഈ ദാരിദ്ര്യം കേന്ദ്രത്തിൻ്റെ മുമ്പിൽ ഭിക്ഷാപാത്രവുമായി പോകുന്ന ഈ അവസ്ഥയും മാറും. ഒരു ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറാണ് മെത്തനോൾ. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ദിവസമായി നമ്മൾ സംസാരിക്കുമ്പോൾ ബധിരകർണങ്ങളിലാണ് ഇത് പതിക്കുന്നത്. എത്രയോ ജീവ വിലപ്പെട്ട ജീവനുകളാണ് ചൂരൽമലയിൽ നഷ്ടമായത്, ഇനി നഷ്ടമാകാനിരിക്കുന്നത്. അതോർത്തെങ്കിലും നിങ്ങൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. As the world looks to reduce its dependency on fossil fuels in favor of cleaner energy, methanol has emerged as an increasingly popular option. Fossil ഫ്യൂവലിന് പകരമായിട്ട് ഏറ്റവും ഉയർന്നു വരുന്ന ഒരു ഓപ്ഷനായിട്ട് മെത്തനോൾ മാറിക്കഴിഞ്ഞു. Due to its low emissions, production versatility and cost effectiveness when compared to other alternative fuels. നമ്മൾ അടിക്കുന്ന ഡീസൽ, പെട്രോൾ ഇവയൊക്കെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ മെച്ചം, വലിയ ഗുണം മെത്തനോളിനുണ്ട്. Recent data indicates methanol has overtaken L N G as the preferred alternative fuel for new ships in twenty twenty-three.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാധാരണഗതിയിൽ കപ്പലുകൾ ഇറങ്ങുമ്പോൾ എൽ എൻ ജി ആണ് മുൻതൂക്കം നിൽക്കുന്നതെങ്കിൽ, ബദൽ ഫ്യൂവലിൽ മുൻപിൽ നിൽക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മെത്തനോൾ ഫ്യൂവൽ ബേസ്ഡ് ആയിട്ടുള്ള ഷിപ്പുകളാണ് ഏറ്റവും കൂടുതൽ ഓർഡർ ചെയ്യപ്പെട്ടത്. അവയെല്ലാം കൂടി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്, ഇപ്പോൾ ഓടുന്നതും ഓർഡർ ചെയ്യപ്പെട്ടിരിക്കുന്നതുമായിട്ട് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കപ്പലുകൾ. അപ്പോൾ ഇത്രയും ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കപ്പലുകൾ ഈ ആഗോള യാത്രക്കിടയിൽ വിഴിഞ്ഞത്തുനിന്ന് ഫ്യൂവൽ എടുക്കാൻ, മെത്തനോൾ എടുക്കാൻ തീരുമാനിച്ചാൽ ഇത് കൊടുക്കാൻ നമുക്ക് കഴിയുമോ? അങ്ങനെ കഴിഞ്ഞാൽ ചൂരൽമലകൾ ഇനിയും ആവർത്തിക്കപ്പെടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്താണ് the working capital, നേരത്തെ എൻ ടി വി ചെയ്തിരുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ടൈറ്റിലായിരുന്നു the working capital. ഇവിടെ ഒരു പ്രവർത്തിക്കുന്ന തലസ്ഥാനമുണ്ടെന്ന് പൊതുജനങ്ങളെ കാണിച്ചു കൊടുക്കുക, പരിചയപ്പെടുത്തുക, അവർക്ക് വേണ്ടി ചില പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു ആ പ്രോഗ്രാം. ആ പ്രോഗ്രാം പിന്നെ ഒരു പ്രസ്ഥാനമായിട്ട് മാറ്റാൻ വേണ്ടിയാണ് the working ക്യാപിറ്റലിന് രൂപം കൊടുത്തത്. ഇപ്പോഴും തലസ്ഥാനം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കാണിക്കാനാണ് ഈ റിപ്പോർട്ട് ശ്രമിക്കുന്നത്. നമ്മൾ ജർമ്മൻ ചേംബർ ഓഫ് കോമേഴ്സിനെ ജർമ്മനിയിൽ ബന്ധപ്പെട്ടു. അവർ അൻപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ നമുക്ക് മറുപടി തന്നു. വീണ്ടും അവരോട് ആവശ്യപ്പെടുന്നു ഇന്ത്യയിലെ അവരുടെ കൗണ്ടർ പാർട്സിനെ കോൺടാക്ട് ചെയ്യണമെന്ന് പറയുന്നു. അവർ ഇരുപത് മണിക്കൂറിനുള്ളിൽ നമുക്ക് മറുപടി തരുന്നു. അവരാവശ്യപ്പെട്ടത് എന്താണ്? വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലിറ്ററേച്ചർ ഉണ്ടോ, പി ഡി എഫ് ഉണ്ടോ, എന്തെങ്കിലും കാറ്റലോഗ് ഉണ്ടോ, വീഡിയോസ് ഉണ്ടോ? അപ്പോൾ അങ്ങനെ ഏറ്റവും ഒടുവിലത്തെ വിവരം ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു. ഏറ്റവും ഒടുവിലുള്ള ടെക്നിക്കലായിട്ട് അഡ്വാൻറ്റേജസ് ഉള്ള, കോസ്റ്റ് ഇഫക്റ്റീവ്നെസ് ഉള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നന്വേഷിച്ചപ്പോൾ ഉടനെ ലഭ്യമായില്ല. അപ്പോൾ എന്തു ചെയ്തു? തോറ്റു പിന്മാറാൻ തയ്യാറല്ല. കാരണം പ്രവർത്തിക്കുന്ന ഒരു തലസ്ഥാനം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഞങ്ങളെയൊക്കെ കൂടുതൽ ആവേശത്തിലാക്കി. ഞാൻ, എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ മുജീബ്, ഷിബു. ഷിബു അങ്ങ് റിമോട്ടായിട്ടിരിക്കുകയാണ്, പത്തനംതിട്ടയിലോ മറ്റോ ഇരുന്ന് ഞങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം ആ സമയത്ത് തന്നെ മറുപടി തരുന്നു. ഞങ്ങളൊരു പ്രൊഡക്ഷൻ നടത്തി. ഞങ്ങളൊരു പവർ പോയിന്റ് പ്രസൻറ്റേഷൻ വളരെ പെട്ടെന്നൊരു പതിനൊന്ന് പേജുള്ള പതിനൊന്ന് ബുള്ളറ്റ് പോയിന്റ്സ് അടങ്ങുന്ന ഒരു പവർ പോയിന്റ് പ്രസൻറ്റേഷൻ നടത്തി ഞങ്ങൾ ഉടനെ അയച്ചു കൊടുത്തു. ഇരുപത്തിയെട്ട് മണിക്കൂർ എടുത്തു. രാത്രിയും എല്ലാം കൂടി ചേർത്താണ് ഞാൻ ഈ പറയുന്നത്. അവരുടെ റിക്വസ്റ്റ് വന്നിട്ട് ഇരുപത്തിയെട്ടാമത്തെ മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് അതവർക്ക് അയച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ അഭിപ്രായം ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമോ എന്താണെന്ന് ചോദിച്ചു. Yes sir, it is good to generate interest in companies and they can request their shipping companies to use this new port at Trivandrum and get the benefit in terms of quick deliver at a competitive price.
എന്ത് മനോഹരമായ ഒരു ഇമ്പാക്റ്റാണ്. രണ്ടായിരം ജർമ്മൻ കമ്പനികളുണ്ട് ഇന്ത്യയിൽ. രണ്ടായിരം കമ്പനികൾ. ഒരൊറ്റയടിക്ക് അവരുടെ ഒരു ഇമെയിൽ മെയിലിംഗ് ലിസ്റ്റിലുള്ള എല്ലാവർക്കും അവർ അയച്ചു കൊടുക്കും. തുറമുഖത്തെക്കുറിച്ച്, തുറമുഖത്തിൻ്റെ ബെനി നമ്മൾ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് ഈ പതിനൊന്ന് സ്ലൈഡ്സിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. അവയൊക്കെ ഇന്ന് ജർമ്മൻ കമ്പനികളിൽ, ഇന്ത്യയിലുള്ള ജർമ്മൻ കമ്പനികളിൽ എത്തിയിട്ടുണ്ടാവും. പിന്നാലെ ജർമ്മനിയിലുള്ള കമ്പനികൾക്കും അത് പോകും. ഇതാണ് അതിൻ്റെ ടൈറ്റിൽ. എന്തായിരുന്നു? വെടിയുണ്ടയുടെ വേഗത വേണമെന്നാണ്. അതേ വേഗതയിലാണ് സെയിലിംഗ് കമൻട്രി പ്രവർത്തിച്ചത്. അതിന് ഫലമുണ്ടാകും. കർമ്മണ്യേ വാദ്യകാരസ്ഥേ മാ ഫലേഷു കഥാചന. തീർച്ചയായിട്ടും ഫലമുണ്ടാകും. പക്ഷേ ഫലമില്ലാതെ ഞങ്ങൾ ചെയ്യില്ല എന്നൊന്നും കരുതണ്ട. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ദിവസവും അതുതന്നെയാണ് നമ്മുടെ philosophy. Signing off, Elias John.